ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ, നോമ്പിലെ മൂന്നാം ആഴ്ചയിലേക്ക് നമ്മൾ കടക്കുകയാണ്. വലിയ നോമ്പിലെ മൂന്നാം ആഴ്ചയിലെ പ്രധാനപ്പെട്ട ധ്യാന വിഷയം മൂന്നാം ഞായറാഴ്ചയിലെ തളർവാത രോഗിയുടെ സൗഖ്യത്തോട് അനുബന്ധിച്ചുള്ളതാണ്. പഴയ നിയമ പുതിയ നിയമ വായനകളുമെല്ലാം ഈ ആഴ്ചയിലുടനീളം അതാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. തളർവാത രോഗിയെ സൗഖ്യമാക്കുന്ന സംഭവം ഉൾപ്പെടെ ഈ ആഴ്ചയിലെ വായനകളെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത് വിശ്വാസമാണ് രക്ഷയുടെ അടിസ്ഥാനമെന്നാണ്. വിശ്വാസം നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ ശ്രമം കൊണ്ട് മാത്രമല്ല, അനേകരുടെ സ്വാധീനം കൊണ്ടുകൂടിയാണ്. അതിൽ വേദപുസ്തകവും സഭയുടെ ആരാധനയും എല്ലാം അതിൽ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സംഗതിയാണ് പാപമെന്നുള്ളതും. പാപം ചെയ്യുന്നത് ഒരു വ്യക്തിയായിട്ടാണെങ്കിലും പാപത്തിൻ്റെ പ്രേരണ ഉണ്ടാകുന്നത് സമൂഹത്തിൽ നിന്നാണ്. അതുകൊണ്ട് പാപവും വിശ്വാസവും ഒരുപോലെ ഒരേ സമയത്ത് വ്യക്തിപരവും അതേ സമയത്ത് സംഘാത്മകവുമാണ് എന്ന് സംശയമില്ല. ഇവിടെ 4 പേര് ഒരു രോഗിയെ ചുമന്നുകൊണ്ട് വന്ന് യേശുവിൻ്റെ അടുത്ത് വെച്ചു. യേശു സൗഖ്യമാക്കി. ഈ സംഭവത്തിൽ 4 പേരുടെ വിശ്വാസമാണ് മറ്റൊരാളിന് സൗഖ്യം ലഭിക്കുവാൻ കാരണമായത്. 4 പേരുടെ ഒരു പാവപ്പെട്ട മനുഷ്യനുള്ള ദീനാനുകമ്പയും സഹാനുഭൂതിയും അവരുടെ സൗഖ്യത്തിനല്ല, മറ്റൊരാളിൻ്റെ സൗഖ്യത്തിന് കാരണമായി. ദീനാനുകമ്പയും വിശ്വാസവും ഏറ്റവും ശ്രേഷ്ഠമായി തീരുമ്പോൾ ഏത് തടസ്സത്തെയും അതിജീവിക്കാൻ കഴിയും എന്നുള്ള സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. രോഗി അവരോട് ആവശ്യപ്പെട്ടോ എന്ന് നമുക്കറിയില്ല. എന്നാൽ രോഗത്താൽ വലഞ്ഞു കിടന്ന മനുഷ്യനെ എങ്ങനെയെങ്കിലും സൗഖ്യപ്പെടുത്തണമെന്നുള്ള ആഗ്രഹം അവർക്കുണ്ട്. എന്നാൽ അവരെക്കൊണ്ട് കഴിയാത്തത് യേശുവിനെ കൊണ്ട് കഴിയുമെന്നുള്ളതാണ് അവരുടെ വിശ്വാസം. ആ വിശ്വാസമാണ് അവനെ യേശു ഇരുന്ന വീട്ടിലേക്ക് കൊണ്ടുവരുവാൻ കാരണമായത്. പക്ഷേ യേശുവിൻ്റെ അടുത്തെത്താൻ വീടിൻ്റെ വാതിൽക്കൽ കൂടി അകത്ത് കയറാൻ യാതൊരു മാർഗമില്ലാതെ വന്നപ്പോഴാണ് അവർ വീടിൻ്റെ തട്ടിൽ കയറി അത് പൊളിച്ച് യേശു ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ മുന്നിലേക്ക് ആ രോഗിയെ വയ്ക്കുന്നത്. അപ്പോൾ വിശ്വാസം ആഴമാവുകയും മറ്റുള്ളവരോടുള്ള സഹാനുഭൂതി യഥാർത്ഥമാവുകയും ചെയ്യുമ്പോൾ ഏത് തടസ്സത്തെയും അതിജീവിക്കാൻ മനുഷ്യന് കഴിയുമെന്നുള്ളതാണ് ബോധ്യമാകുന്നത്. ഇന്ന് ലോകത്തിൽ കഷ്ടപ്പെടുന്ന അനേകം ആളുകളുണ്ട്, ദുരിതമനുഭവിക്കുന്നവരുണ്ട്. അവരോടുള്ളതായ സഹാനുഭൂതിയും യേശുക്രിസ്തു സൗഖ്യമാക്കുമെന്നുള്ളതായ വിശ്വാസമുണ്ടെങ്കിൽ യേശുവിൻ്റെ അടുത്ത് അവരെ പ്രസൻറ്റ് ചെയ്യുവാൻ, സമർപ്പിക്കാൻ നമുക്ക് കഴിയും. യേശുവിൻ്റെ അടുത്ത് വച്ചതായ രോഗിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ആ രോഗിക്കൊരു വാക്ക് സംസാരിക്കാൻ, യേശുവിനോട് ചോദിക്കാൻ കഴിയില്ല. കൊണ്ടുവച്ചവരും മച്ചിൻ്റെ മുകളിൽ കൂടി താഴെ ഇറക്കിയതല്ലാതെ അവരപ്പോഴും മച്ചിൻ്റെ മുകളിൽ നിൽക്കുക. അവർ യേശുവിനോടൊരു വാക്കും പറഞ്ഞില്ല, രോഗി ഒരു വാക്കും ആവശ്യപ്പെട്ടില്ല. പക്ഷേ അത് കണ്ടപ്പോൾ യേശുവിന് അവരുടെ വിശ്വാസത്തിലുള്ള ആഴം ബോധ്യമായി. അവരുടെ വിശ്വാസം മുഖാന്തരമാണ് ആ രോഗി സൗഖ്യമാക്കിയത്. നമുക്കാഴമായ വിശ്വാസമുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ അവർക്കൊക്കെ സൗഖ്യമുണ്ടാകുമെന്നുള്ളത് വസ്തുതയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് സഭയുടെ വിശ്വാസത്തിൽ കുട്ടികളുടെ മാമോദീസ നിർവഹിക്കുന്നതും രോഗികളായി അബോധാവസ്ഥയിലായിരിക്കുന്നവർക്ക് പോലും തൈലാഭിഷേകം നടത്തുകയും ഒക്കെ ചെയ്യുന്നു. അതിൽ സംബന്ധിക്കുന്നവരുടെ, ആവശ്യപ്പെടുന്നവരുടെ വിശ്വാസമാണ് സൗഖ്യമാകുവാൻ കാരണമാകുന്നത്. മാമോദീസ ഏൽക്കാൻ വരുന്ന മന്ദബുദ്ധികളും വികലാംഗരും മാനസിക രോഗികളും ഒക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ തൈലാഭിഷേകത്തിന് വരുന്നവരൊക്കെ ഉണ്ടാകാം. പക്ഷെ അതിൽ സമർപ്പിക്കുന്നവരുടെ വിശ്വാസമാണ് അവരുടെ അനുഗ്രഹത്തിന് കാരണമാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. യേശു പക്ഷവാത രോഗിയോട് പറയുന്നത് അവനെ സൗഖ്യമാക്കുന്നത് നിൻ്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്നാണ്. പാപമാണ് രോഗത്തിന് കാരണമാണ് ആകുന്നതെന്നുള്ളതായ യഹൂദ വിശ്വാസം ഉറപ്പിച്ചുകൊണ്ടാണ് കർത്താവ് അങ്ങനെ പറയുന്നത്. കർത്താവിൻ്റെ വലിയ ഒരു ദൗത്യമായിരുന്നത് പാപം മോചിച്ചു കിട്ടണം. അപ്പോൾ സൗഖ്യം എന്ന് പറയുന്നത് ബാഹ്യമായതിനേക്കാൾ ആന്തരികമായതാണെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുക. മനസ്സിൻ്റെ ആരോഗ്യമാണ് ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് നിദാനമായിരിക്കുന്നത് എന്നുള്ള സത്യം നമ്മളെ പഠിപ്പിക്കുകയാണ്. യഹൂദന്മാരെ പരീശന്മാർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിലും പാപം മോചിക്കാനുള്ള അധികാരം നസറായനായ യേശുവിന് എവിടുന്ന് കിട്ടിയെന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ടെങ്കിലും കർത്താവ് അവരോട് പറയുന്നുണ്ട്, ഇതിലേതാണ് എളുപ്പം? എൻ്റെ കിടക്ക എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോകാൻ പറയുന്നതാണോ പാപം മോചിച്ചിരിക്കുന്നു എന്ന് പറയുന്നതാണോ? കാരണം കിടക്ക എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോകാൻ പറയുന്നതിനേക്കാൾ നിന്റെ പാപം മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പരിപൂർണമായി അവൻ സൗഖ്യമായി എന്നുള്ളതായ വസ്തുതയാണ്. ഇവിടെ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തങ്ങളെക്കൊണ്ട് കഴിയാത്ത ഒരു കാര്യം മറ്റുള്ളവർ ചെയ്യുമ്പോൾ അതിൽ സന്തോഷിക്കുന്നതിന് കുറേ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം ഇതൊരു വലിയ അത്ഭുത പ്രവർത്തനമായി മനസ്സിലാക്കി. എന്നാൽ അസൂയ മനുഷ്യന് മാറാത്ത രോഗമാണ്. പരീശന്മാർക്ക് അസൂയ ഉണ്ടായിരുന്നതുകൊണ്ട് യേശുവിനെ അംഗീകരിക്കാനായിട്ട് സാധിക്കില്ലാത്തതുകൊണ്ട് അവർ യേശുവിൻ്റെ സൗഖ്യത്തിന് കാരണം കണ്ടുപിടിക്കാൻ നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊരു കാര്യം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നീ കിടക്കയെടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു. കിടക്കയെടുത്ത് വീട്ടിലേക്ക് പോകുന്നത് ഇതുവരെ അവൻ ഒരു ഭാരമായി ബാധ്യതയായി മനസ്സിലാക്കിയിരുന്ന ജനങ്ങൾക്ക് അവനൊരു സന്തോഷമായി തീരുന്നു എന്ന് കാണാൻ ഇടയാകുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ സമൂഹത്തിലും നമുക്ക് ഭാരമായി തോന്നുന്ന ആളുകൾ പലരും ഉണ്ടാകാം. മദ്യമയക്കുമരുന്നുകൾക്ക് അടിമപ്പെട്ടിരിക്കുന്ന നമ്മുടെ മക്കളുണ്ട്. വിവിധങ്ങളായിരിക്കുന്ന അസന്മാർഗീയ പ്രവർത്തനങ്ങൾ നടക്കുന്ന ജനങ്ങളുണ്ട്. അമ്മമാർ പലർക്കും മക്കളൊരു ബാധ്യതയായിരിക്കുന്നു. മക്കൾ തെറ്റായ വഴിയിലേക്ക് പോകുമ്പോൾ അവരൊരു ബാധ്യതയായി തീരുകയാണ്. എന്നാൽ യേശു അവരെ സൗഖ്യമാക്കുവാനുള്ള പ്രാർത്ഥനയാണ് നമുക്കാവശ്യം. യേശു സൗഖ്യമാക്കിയാൽ യേശുവിൻ്റെ മുമ്പാകെ കൊണ്ടുവച്ചാൽ മതി. ഒരു വാക്ക് ഉരിയാടണ്ട, യേശുവിൻ്റെ പക്കൽ സമർപ്പിച്ചാൽ മതി, സൗഖ്യമാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് വിവിധ ആളുകളെ പ്രയാസങ്ങളുള്ളവരെയും പ്രകാരം സമർപ്പിക്കുവാനാണ് നമുക്കാവശ്യമായിരിക്കുന്നത്. കർത്താവ് കരുണയുടെ സമുദ്രമാണ്. നാം എല്ലാവരും കർത്താവിൻ്റെ കരുണയുടെ സമുദ്രത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് സ്നേഹത്തിൻ്റെ സൗഖ്യത്തിൻ്റെ ചാലുകൾ ഒഴുക്കി കൊടുക്കുന്ന നീർച്ചാലുകളായി നമ്മൾ മാറണം. എങ്കിൽ മാത്രമേ സമൂഹത്തിന് രക്ഷയുണ്ടാവൂ. കർത്താവിൻ്റെ കരുണയും സഹാനുഭൂതിയും മറ്റുള്ളവർക്ക് എന്നും ഒഴുകിക്കൊടുക്കുവാൻ ദൈവത്തിൻ്റെ നീർച്ചാലുകളായി തീരുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.